നമസ്കാരമുണ്ട്, അശ്വതിയാണ്. ഇന്ന് നമുക്കൊരു ബാക്ക്വേർഡ് ബെൻഡ് നോക്കാം. ഭുജംഗാസന എന്നാണ് പേര്. ഭുജംഗം എന്ന് പറഞ്ഞാൽ പാമ്പ്. ഈ പോസ്ചറിനെ കോബ്ര പോസ്ചർ എന്ന് പറയാറുണ്ട്. പാമ്പ് പത്തി വിടർത്തുന്ന പോലെ നമ്മളും അതേ രീതിയിൽ ഇമിറ്റേറ്റ് ചെയ്താണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബോഡി ലിഫ്റ്റ് ചെയ്ത് അത് വരുന്ന അതേപോലെ തന്നെ നമ്മളുടെ അപ്പർ ബോഡി ലിഫ്റ്റ് ചെയ്ത് ആർച്ച് ചെയ്ത് വരുന്നതാണ് ഭുജംഗാസനം. ഭുജംഗാസന വളരെ അധികം ബെനിഫിഷ്യൽസ് ഉള്ളൊരു പോസ്ചറാണ്. നടുവേദന ആദ്യമായിട്ട് നമ്മൾ സ്ഥിരമായി വർക്ക് ചെയ്യുമ്പോൾ, ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോഴത്തെ നടുവേദന ഒരു എയ്റ്റി പെർസെൻറ്റേജ് എങ്കിലും വർക്ക് റിലേറ്റഡ് ആണെന്നാണ് പറയണേ. അപ്പോൾ ആ ഒരു ഇരുന്ന് വർക്ക് ചെയ്യുന്ന വഴി നടുകഴപ്പ് അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഭുജംഗാസന കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വ്യത്യാസം വരും. കാരണം നടുവിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുക നമ്മളിതുവഴി ചെയ്യും. കുറച്ചൊരു ബോഡി, അപ്പർ ബോഡിയുടെ വെയിറ്റ് നടുവിൻ്റെ സപ്പോർട്ട് കൂടി ചേർത്താണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. രണ്ട്, നമ്മുടെ posture കറക്റ്റ് ചെയ്യാൻ. അതായത് ഇങ്ങനെ വളഞ്ഞിരുന്നാണ് കൂടുതലും നമ്മളുടെ ഒരു ആക്ടിവിറ്റി വരാറ്. അപ്പോൾ ഇത് ക്രമേണ നമ്മുടെ പോസ്ചറിനെ, സ്പൈൻ്റെ ഒരു സ്ട്രക്ചറിനെ തന്നെ അഫക്റ്റ് ചെയ്യും. ഭുജംഗാസന ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ റിവേഴ്സ് ആണ് ചെയ്യുക. അതായത് ചെസ്റ്റ് ഷോൾഡർ ഓപ്പൺ ആക്കി ആർച്ച് ചെയ്യുക, വിടർത്തി വരുന്ന രീതിയിൽ. അപ്പോൾ അത് posture കറക്ഷന് സഹായിക്കും. മൂന്ന്, നന്നായി breathing ചെയ്തു വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മളിങ്ങനെ ചുരുങ്ങി ലങ്സിനുള്ളൊരു നോർമൽ സ്പേസ് പോലും കൊടുക്കാതിരിക്കുമ്പോൾ ബ്രത്ത് എന്തായാലും അത്ര നന്നാവില്ല. ഇത് നല്ലപോലെ വികസിച്ച് നമുക്ക് വരുമ്പോൾ നന്നായി ബ്രീത്ത് ചെയ്യാനായിട്ട് ഈ posture നമ്മളെ ഹെൽപ്പ് ചെയ്യും. നാല്, ഇത് നമ്മൾ ചെയ്യുമ്പോൾ ലോവർ അബ്ഡമൻ താഴെ വെച്ചാണ് ക്ലാസിക്കലായിട്ട് ചെയ്യുമ്പോൾ ചെയ്യാറ്. അങ്ങനെ ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് നമ്മളെ യൂട്രസ് റിലേറ്റഡ് ആയിട്ട് മന്ത്ലി സൈക്കിൾ, periods ആയിക്കോട്ടെ, ഓവുലേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പീരീഡ്സുമായി സംബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, വേദന, കഷ്ടപ്പാട്, അതിനൊക്കെയും ധാരാളം വ്യത്യാസം. അല്ലെങ്കിൽ മന്ത്ലി സൈക്കിൾ വളരെ ഇറഗുലർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പല കാര്യത്തിനും ഭുജംഗാസന ഹെൽപ്പ് ചെയ്യാറുണ്ട് സ്ഥിരമായി പ്രാക്ടീസ് ചെയ്താലായിട്ട്. ഓക്കെ, അപ്പൊ ഭുജംഗാസന ഞാൻ ചെയ്ത് കാണിക്കാം. ശ്രദ്ധിക്കേണ്ട ആൾക്കാർ നടുവേദന, സിവിയർ backpain ഉള്ള ആൾക്കാർ, അതായത് കുറച്ചു നേരം പോലും ഇരിക്കാൻ പറ്റില്ല, കുറച്ചു നേരം പോലും നിൽക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം. അവർക്കുള്ള വേരിയേഷൻ ഞാൻ കാണിക്കാം. അതുപോലെ ഡിസ്ക് കംപ്ലൈൻറ്റ്, ഡിസ്കിനൊക്കെ പ്രോലാപ്സ് ഒക്കെ വന്നിട്ടുള്ള ആൾക്കാർ അവർ ശ്രദ്ധിക്കണം. അവർ രണ്ട് കാറ്റഗറി ആൾക്കാർക്കുമുള്ള വേരിയേഷൻ ഞാൻ ലാസ്റ്റ് കാണിക്കാം. ആദ്യം നമുക്ക് ക്ലാസിക്കലായിട്ടുള്ള ഭുജംഗാസന നോക്കാം. അപ്പോൾ നമ്മൾ ബാക്ക്വേർഡ് ബെൻഡാണ് ചെയ്യുന്നത്. ബാക്ക്വേർഡ് ബെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ മാറ്റിൽ കമഴ്ന്ന് കിടന്നിട്ടാണ് തുടങ്ങുക. അപ്പോൾ കമഴ്ന്ന് കിടക്കാം ഇതുപോലെ.
നമ്മൾ പൊതുവേ ബാക്ക്വേർഡ് ബെൻഡ്സ് ചെയ്യുമ്പോൾ കമഴ്ന്ന് കിടക്കുമ്പോൾ ഇതുപോലെ ഒരു കൈപ്പത്തിയിൽ മറ കൈപ്പത്തി കവിളിങ്ങനെ വെച്ച് കാലിൻ്റെ പെരുവിരൽ ചേർത്ത് വയ്ക്കും, ഉപ്പൂറ്റി ഓപ്പൺ ആക്കി വയ്ക്കും. ഇതിനെ മകരാസന എന്നാണ് പറയുക. മുതല മുതല കിടക്കുന്ന പോലെ വയറ്റിൽ കിടക്കാം. ഒന്ന് നടു റിലാക്സ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ posture. നമ്മൾ ഇൻ ബിറ്റ്വീൻ ചെയ്യും. ഭുജംഗാസന ചെയ്യുന്നതിന് മുമ്പ് ഒന്നതുപോലെ റിലാക്സ് ചെയ്ത് നടുവിന് വേണ്ടിയാണ് എന്നുള്ളൊരു ഇൻറ്റൻഷൻ, ആ ഒരു ശ്രദ്ധ കൊണ്ടുവന്ന് ചെയ്യാം. കൈ ഇതുപോലെ നെഞ്ചിന് രണ്ട് വശത്തേക്ക് വെക്കുക. കൈപ്പത്തി ചെസ്റ്റിന് രണ്ട് സൈഡിൽ വെക്കാം. നെറ്റി താഴെ വെക്കാം. പാദം ചേർത്ത് കാൽവിരല് പിറകെ വാലുപോലെ തുറന്ന് വെക്കാം. ഊന്നി വെക്കണ്ട, വിരല് തുറന്ന് വെക്കാം, പാമ്പിന്റെ വാല് പോലെ. കൈമുട്ടിങ്ങനെ അകറ്റി പിടിക്കേണ്ട, കൈമുട്ട് ചേർത്ത് വെക്കാം. പാമ്പാണല്ലോ ഇമിറ്റേറ്റ് ചെയ്യണത്, പാമ്പിന് കാലും കയ്യും ഒന്നുമില്ല. അപ്പൊ ദേഹത്തോട് ചേർത്ത് വെക്കുക, നെറ്റി താഴെ വെക്കുക. വളരെ സാവധാനം ശ്വാസമെടുത്ത് തല ഉയർത്തി നെഞ്ചുയർത്തി ആർച്ച് ചെയ്യാം. ലോവർ അബ്ഡമൻ താഴെ വെച്ച് കൈമുട്ട് ദേഹത്തോട് ചേർത്ത് ഷോൾഡർ ചെവി നകറ്റി ബ്രീത്ത്. നോർമലായിട്ട് സാധാരണ പോലെ ബ്രീത്ത് ചെയ്യാം. പതിയെ ശ്വാസം വിട്ട് താഴെ. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് ചെയ്യാൻ പാടില്ല. അപ്പർ ബോഡി വെയിറ്റ് നമ്മൾ നടുവിലേക്ക് വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ ലിഫ്റ്റ് ചെയ്ത് വരുമ്പോഴായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നതെങ്കിൽ അത്രയും സമയം ആർച്ച് ചെയ്യാനോ അത്രയും എക്സ്റ്റെൻഡ് ആർച്ച് ചെയ്യാനോ നിൽക്കണ്ട. നിങ്ങളുടെ കംഫർട്ട് ലെവലിൽ ഇത് ചെയ്താൽ മതിയാവും. ശ്രദ്ധിക്കേണ്ട കാര്യം, പലപ്പോഴും ചെയ്യുമ്പോൾ അറിയാതെ നമ്മൾ ഫുള്ള് എൽബോ എക്സ്റ്റെൻഡ് ചെയ്ത് ചെയ്യും. കാരണം ഈ വെയിറ്റ് നടുവിന് വരാതെ കൈക്ക് കൊടുക്കുന്ന ഒരു രീതിയാണിത്. ബോഡി പലപ്പോഴും കാണുന്ന ഒരു കോംപ്രമൈസ്ഡ് ആയിട്ട് എത്തിക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ ഭുജംഗാസന ചെയ്യുമ്പം ലോവർ അബ്ഡമൻ താഴെ കൈമുട്ട് ബെൻഡ് ചെയ്ത് വേണം ചെയ്യാൻ. ഇനി ചിലപ്പോൾ ചെയ്യുമ്പോൾ അറിയാതെ ഇങ്ങനെയാവും. അതായത് ഈ കയ്യിലാണ് ഈ എഗെയിൻ നമ്മൾ വെയിറ്റ് കൊടുക്കാൻ ഇവിടെയും ശ്രമിക്കുന്നത്, നടുവിന് വെയിറ്റ് വരാതിരിക്കാനാണ്. അങ്ങനെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി താഴ്ന്ന് ചെയ്താൽ മതി. അപ്പൊ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കാൻ പറ്റും. എന്നാലും കയ്യിൽ അധികം വെയിറ്റ് കൊടുക്കാതെ നടുവിന്റെ മസിൽസ് എൻഗേജ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കാം. താഴെ ഇനി ബാക്ക് പെയിനോ അതുപോലെ തന്നെ ഡിസ്ക് കംപ്ലൈൻറ്റോ ഒക്കെ ഉള്ളവർ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. സ്വാഭാവികമായിട്ടും അവർ ചെയ്യുമ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കാലൊരല്പം ഹിപ്പ് ഡിസ്റ്റൻസ് അകറ്റി വെക്കുക. ഹിപ്പിന്റെ ഭാഗം ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കാനാണ്. നെറ്റി താഴെ വെക്കാം. അവർക്ക് കൈമുട്ട് താഴെ വെക്കാം. കൈമുട്ട് താഴെ വെക്കുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ നമുക്ക് കയ്യിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ആർച്ച് ചെയ്യുമ്പോൾ അത് ഒരു പരിധിയിലപ്പുറം ആർച്ച് ചെയ്യാനും നമുക്ക് ഈ ഒരു posture, ഈ ഒരു അലൈൻമെന്റ് നമുക്ക് സാധിക്കില്ല. അപ്പോൾ നമ്മളൊരു കംഫർട്ട് ലെവലിൽ നിന്ന് ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഈ ഒരു വേരിയേഷൻ സഹായിക്കും. അപ്പൊ കൈമുട്ട് ഇതുപോലെ വെച്ച് കാലൽപ്പം അകറ്റി നെറ്റി താഴെ വെക്കാം. ശ്വാസം എടുത്ത് പതുക്കെ തല ഉയർത്തി നെഞ്ചുയർത്തി ആർച്ച്. കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ backpain സിവിയർ ആയിട്ടുണ്ട്, ഡിസ്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം. ശ്വാസം എടുത്ത് ഉയർന്ന് വന്ന് നോർമലി ബ്രീത്ത് ചെയ്യുക. ബോഡി ഷിവർ ചെയ്യേണ്ട അവസ്ഥയിലേക്കൊന്നും കൊണ്ടുപോകരുത്. കഷ്ടപ്പെട്ടൊന്നും ചെയ്യേണ്ട, പറ്റുന്ന പോലെ പറ്റുന്ന അത്രയും സമയം പതിയെ ശ്വാസം വിട്ട് താഴേക്ക് റിലാക്സ് ചെയ്യാം. മകരാസന. ഒരു കൈപ്പത്തിയിൽ മറു കൈപ്പത്തി, തല മറുവശത്ത്. പതിയെ എണീറ്റ്. അപ്പൊ ഇതാണ് ഭുജംഗാസന. ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ആദ്യം കാണിച്ച വേരിയേഷൻ തന്നെ ശ്രമിച്ചു നോക്കാം. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഇനി അതല്ല ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ടാമത് കാണിച്ച എൽബോ താഴെ വെച്ച് ബേബി കോബ്ര, അത് കുഞ്ഞി കോബ്രയാണ്, ആ രീതിയിലുള്ളത് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. രണ്ടായാലും ക്രമേണ കൺസിസ്റ്റന്റ് പ്രാക്ടീസ് ഉറപ്പായിട്ടും വ്യത്യാസം കൊണ്ടുവരും. ധാരാളം സ്റ്റുഡൻസ് വ്യത്യാസം പറഞ്ഞ് നമുക്ക് അറിയുന്നതാണ്. ഇഷ്ടംപോലെ ബെനിഫിറ്റ്സ് ഉള്ള one of the best postures ആണ് ഭുജംഗാസന. സൂര്യ നമസ്കാരത്തിലെ ഒരു ആസന കൂടിയാണ് കേട്ടോ. അപ്പോൾ one of the best backward ബെൻഡാണ് ഭുജംഗാസന. പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നമസ്തേ.